Hello, welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഉപ്പുമാവ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് നമ്മൾ അവൽ വെച്ചാണ് കേട്ടോ. അവലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മൾ ഈ ശർക്കരയും തേങ്ങയും ഒക്കെ ഉപയോഗിച്ച് നനച്ച് കഴിക്കുന്ന അവലുണ്ടല്ലോ, ആ അവൽ വെച്ചുള്ള ഉപ്പുമാവാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഉപ്പുമാവ് അവൽ വെച്ചാണെങ്കിലും ഉപ്പുമാവിലേക്ക്, സാധാ ഉപ്പുമാവിലേക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസുമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ക്യാരറ്റ്, പച്ചമുളക്, സവാള, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം നമുക്ക് ഉപ്പുമാവിലേക്ക് ആവശ്യമായിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം അതിലിടാറുണ്ടല്ലോ. ഇതിൽ കൂടുതൽ വെജിറ്റബിൾസ്, ബീൻസൊക്കെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇഞ്ചിയും പച്ചമുളകും ക്യാരറ്റും സവാളയെല്ലാം ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അങ്ങനെയാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ അരിഞ്ഞ് വെച്ച അതിൻ്റെ കൂടെ കറിവേപ്പിലയും വേണം. അപ്പോൾ അത് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. എന്നിട്ട് നമ്മൾ അവലൊന്ന് കഴുകിയെടുക്കണം ഒരു പാത്രത്തിലിട്ട്. കാരണം അവലിൽ തവിടുണ്ടാവും. അപ്പോൾ ആ തവിടെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് കഴുകിയെടുക്കേണ്ടത് അവൽ. അതിനുശേഷം നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചു. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആദ്യം കടുകിട്ട് നമ്മൾ പൊട്ടിക്കണം. കടുക് കുറച്ചധികം വേണമെങ്കിൽ ഇടാം. ഉപ്പുമാവിന് കടുകുള്ളത് നല്ലതാണല്ലോ. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പ് ഒന്ന് പൊട്ടി ഒരു ബ്രൗൺ കളറായി വരണം കേട്ടോ. ആ എണ്ണയിൽ കിടന്ന് ഒരു ബ്രൗൺ കളറായിട്ട് ഉഴുന്ന് പരിപ്പ് വരണം. ഇപ്പോൾ ഏകദേശം ബ്രൗൺ കളറ് ആയി വന്നിട്ടുണ്ട് ഉഴുന്ന് പരിപ്പ്. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, ആദ്യം കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഉപ്പിടുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും നമുക്ക്. എന്ത് സാധനമാണെങ്കിലും പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എല്ലാം നമ്മുടെ വീട്ടിൽ നമ്മളെടുക്കുന്ന അവലിൻ്റെ കണക്കനുസരിച്ചാണ് കേട്ടോ വെജിറ്റബിൾസ് അതിൽ ചേർക്കുന്ന പൊടികളും എല്ലാം. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള കണക്കിന് എടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. നല്ല Healthy ആയിട്ടൊരു സാധനമാണ് അവൽ. നമ്മൾ ഈ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം ഈ ജങ്ക് ഫുഡ്സൊക്കെ കൊടുക്കുന്നതിനേക്കാളും ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുകൂടാതെ വെജിറ്റബിൾസ് അവരുടെ വയറ്റിൽ ചെല്ലുകയും ചെയ്യും. അപ്പം അതൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ കഴുകി വെച്ചിരുന്ന അവൽ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഉപ്പുമാവിൽ ഓൾറെഡി എന്തായാലും നമ്മൾ വെജിറ്റബിൾസ് ഇടും. അപ്പോൾ അവലും കഴിക്കാൻ പറ്റും, അതിൻ്റെ കൂടെ വെജിറ്റബിൾസും കുട്ടികളുടെ ഉള്ളിൽ ചെല്ലും. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഒരു സാധനമാണ് ഈ അവലുപ്പുമാവ് എന്ന് പറയുന്നത്. അതിപ്പം ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുട്ടികൾക്ക് വൈകുന്നേരം സ്നാക്സായിട്ട് കൊടുക്കാം. കുട്ടികൾക്കെന്നല്ല, മുതിർന്നവർക്ക് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും കഴിക്കാം. രാത്രി വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അങ്ങനെ സമയപരിധികളൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന വേറെ ഒരു എന്താ പറയുക ദോഷങ്ങളും ഇല്ലാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത്. അപ്പോൾ ഈ ഇട്ട് കൊടുത്ത അവൽ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവലിനങ്ങനെ ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക് അതിൻ്റെ കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത്. വേണമെങ്കിൽ നമ്മളൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, ശരിക്കും അതിലേക്ക് എല്ലാ ഫ്ലേവറും അങ്ങ് പിടിക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് നമ്മൾ കുറച്ച് തേങ്ങ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ കുറച്ച് വേണ്ടവർക്ക് കുറച്ചിടാം, നന്നായിട്ട് വേണമെന്നുള്ളവർക്ക് നന്നായിട്ടിടാം. നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെൽത്തി ആൻഡ് tasty ആയിട്ടുള്ള അവലുപ്പുമാവ്. പല രീതിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കാം, റവ വെച്ചുണ്ടാക്കാം, സൂചി ഗോതമ്പ് വെച്ചുണ്ടാക്കാം, പല രീതിയിലുണ്ടാക്കാം. അപ്പോൾ അവൽ വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നമുക്ക് പഴവും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണും വരെ ബായ്.